അതേ, വണ്ടിയിൽ ആരും കയറാനൊന്നും ഇല്ല, ആരും ആരും ഉള്ളേ.
ആ നായിൻ്റെ മോൻ്റെ എക്സ്പ്രഷൻ കണ്ടില്ലേ? അവൻ്റെ ബോഡി ലാംഗ്വേജിൽ കൃത്യമായിട്ടുണ്ട്. അവൻ്റെ മുഖത്തുമില്ല സങ്കടം, അവൻ്റെ കണ്ണിന്നൊരു തുള്ളി വെള്ളം വരുന്നില്ല. ആ ശരീരം മുഴുവൻ കാണിക്കുന്നത് ഞാനൊരു ക്രൂരനാണ് എന്ന് തന്നെയാണ്. സ്വന്തം ചേട്ടൻ്റെ കുഞ്ഞിനോട് രണ്ട് വയസ്സ് മുതൽ ആ കുഞ്ഞിനോട് ഇവൻ കാണിച്ചു കൂട്ടിയ കോപ്രായ്ത്തരങ്ങൾ. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് നിങ്ങൾ കേട്ടതാണല്ലോ. ഭയങ്കര അധികം സങ്കടത്തിൽ തന്നെയാണ് നമ്മളെല്ലാവരും നിൽക്കുന്നത്. അത്രയും ആ ഒരു ചെറിയ പിഞ്ചു കുഞ്ഞിനോട് പത്ത് പതിനഞ്ച് തവണയാണ്. അത് ഇവൻ പറഞ്ഞ കണക്ക് അതൊന്നും ആവില്ല. അത്രയും അതിനൊക്കെ ഇരട്ടിക്ക് ഇരട്ടിക്ക് സമയം ഇവൻ ആ കുഞ്ഞിനോട് ഈ വൃത്തികേടുകൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ സൈഡിൽ വീഡിയോ കാണുന്നുണ്ടോ? അവൻ്റെ ഒരു എക്സ്പ്രഷൻ കണ്ടോളൂ. എന്താ എക്സ്പ്രഷൻ? മമ്മൂട്ടിയൊന്നും ഒന്നുമല്ല. ഈ വർഷത്തെ ഓസ്കാറല്ല, അതിൻ്റെ അപ്പുറത്ത് വല്ല അവാർഡ് ഉണ്ടെങ്കിൽ അത് ഇവന് കൊടുക്കണം. ശരിക്കും ഇവന് കൊടുക്കേണ്ട അവാർഡ് മറ്റേതാ. അവൻ്റെ കൊല പുറത്തെടുത്തിട്ട് വല്ല അമ്മിക്കല്ലുകൊണ്ട് അടിക്കണം നായിൻ്റെ. പറയുന്നില്ല, ഭയങ്കര വിഷമമുണ്ട്. ആ ഒരു കുഞ്ഞിൻ്റെ മുഖം ഇപ്പോഴും മനസ്സിൽ നിന്ന് പോകണില്ല. ആ ഒരു സ്ത്രീ ആ കുട്ടിയെ പുഴയിൽ എറിഞ്ഞതിന് ശേഷം പറഞ്ഞ വാക്ക്, പോലീസുകാരോട് പറഞ്ഞ വാക്കാണ്, ഞാൻ ആ കുഞ്ഞിനെ രക്ഷപ്പെടുത്തി എന്നുള്ളത്. ആ ഒരു ചേച്ചിക്ക് ഒരു വടിയെടുത്തിട്ട് ഈ നായിനെ അടിച്ചാലും കുഴപ്പമുണ്ടാകുന്നില്ല. ആ ഒരു പിഞ്ചു കുഞ്ഞിനോട് എന്തിനാ ചെയ്തത്? ആ കുഞ്ഞിതൊന്നും അറിയില്ല. എന്തിനാണ് എന്നെ ചെറിയച്ഛൻ എടുത്തു കൊണ്ടുപോകുന്നത് എന്ന് പോലും അറിയാത്ത ആ ഒരു കുഞ്ഞിനെ എന്തിനാണത് എന്തിനാണത് ചെയ്തത്? ഇവൻ എന്തെങ്കിലും ചെയ്യായിരുന്നില്ലേ? അത് വല്ല വിഷം കലക്കി തീർക്ക് എന്തെങ്കിലും ചെയ്യായിരുന്നു, എന്നാലും കുഴപ്പമുണ്ടാകുന്നില്ല. എന്നാ നിങ്ങൾ ഒരു വീര വനിതയായിട്ട് നമ്മളെല്ലാവരും പറഞ്ഞേനെ. ആ ഒരു പാവം കുട്ടിയോടത് വേണ്ടായിരുന്നില്ല. ഈ ഒരു പൂ മോൻ കാരണം ഇപ്പൊ നാട്ടിലുള്ള മുഴുവൻ ചെറിയച്ഛന്മാരെയും മാമന്മാരെയും ചേട്ടന്മാരെയും എല്ലാവരെയും ഒരു ഒരു സംശയദൃഷ്ടിയിൽ നോക്കേണ്ട അവസ്ഥ വന്നില്ലേ? ഇങ്ങനെ കുറേ എണ്ണമുണ്ട്, പലയിടങ്ങളിലും ഉണ്ടെന്നുള്ളതാ. കുറച്ച് മുമ്പ് ഒരു സ്ത്രീ ഒരു കുട്ടിയെ കിണറ്റിലിട്ട് ഓർമ്മ സ്വന്തം അനുജനുമായിട്ട് അതായിരുന്നു ബന്ധമായിരുന്നു. ഈ ഒരു സ്ത്രീ ഇത് കണ്ടെത്തുകയും അവനെ മർദ്ദിക്കുകയും ഇതിൽ നിന്ന് പിന്തിരിയാൻ പറയുകയും ചെയ്തു. എന്നിട്ട് ഇവൻ തുടർന്നപ്പോഴാണ് ഇവരെന്ത് ചെയ്തിരിക്കുന്നത്, ഈ കുട്ടിയെ കൊണ്ടുപോയിട്ട് അതിൽ കൊണ്ടുപോയി ഇട്ടത് എന്നുള്ളതാണ്. ഓക്കെ, ഒരു അമ്മച്ചി പറയുന്ന ഒരു വാക്കുണ്ട്. ഈ വാക്കൊന്ന് നിങ്ങൾ കേട്ടു നോക്കണം കേട്ടോ.
എൻ്റെ അതിലെ നിന്റെ വീഡിയോ കണ്ടോണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ വന്ന് മെസ്സേജ് ഇടുന്നത് ഞാൻ. എനിക്ക് ആ വീഡിയോ കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലടോ. സത്യമായിട്ട് എനിക്ക് ചിന്തിക്കാൻ പോലും വയ്യ. ഏ ഈ പെണ്ണിന്റെ ശരീരം എന്താ, അതിന്റെ അവസ്ഥ എന്താണെന്ന് നന്നായിട്ട് അറിയാവുന്ന ഏറ്റവും കൂടുതൽ പെണ്ണിനല്ലേ അറിയുള്ളൂ. അങ്ങനെയുള്ളപ്പോ എന്റെ കല്യാണം കഴിഞ്ഞിട്ട് തന്നെ എത്രയോ നാളുകൾ വേണ്ടി വന്ന് ഭർത്താവും ഭാര്യയും എന്നുള്ള ആ ഒരു റിലേഷനിലേക്ക് എത്തിപ്പെടാൻ അറിയോ? നമുക്ക് ബോഡിക്കെല്ലാം ഭയങ്കര പെയിൻ ആയിരിക്കും ആ ടൈമില്. ആദ്യത്തെ ആദ്യത്തെ കുറച്ച് ദിവസങ്ങളൊക്കെ പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റിയല്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരിക്കും ഉണ്ടാവുക. അങ്ങനെയുള്ളപ്പോ ഈ നാല് ഇത്രയുള്ള ഒരു കുട്ടി എന്നൊക്കെ പറയുമ്പോ ഉണ്ടല്ലോ, അതിന്റെ അതിന് എന്ത് അതിന് എന്നതാടാ ഉള്ളത്, ഇത്രേ സൂക്കേടാണ് ഇവനൊക്കെ എന്തൊക്കെ ചെയ്യാ.
വല്ല എന്നെ ഞാൻ എങ്ങനെ ഇത് ഓപ്പണായിട്ട് പറയണ്ടേന്ന് എനിക്കറിയാലോ. എന്നാലും ഒരു മോളുടെ അമ്മ എന്ന നിലയ്ക്ക് ഞാൻ പറയാം, ഇവനൊക്കെ വല്ല വേറെ എവിടെയെങ്കിലും കൊണ്ട് തുളയിട്ടിട്ടുണ്ടാക്കിയാ പോരെ ഇത്ര കുത്തിക്കഴപ്പാണെങ്കിൽ. അല്ലെങ്കിൽ അവളില്ലേ, അവളെ അവളെ വെച്ചോണ്ടിരിക്കുവന്നല്ലേ പറഞ്ഞത്, എന്നാ അവളുടെ കൂടത്തിൽ ഇപ്പൊ കിടന്നാ പോരെ ഇവനൊക്കെ. പിന്നെ ഈ കുഞ്ഞു മക്കളെ പിടിച്ച് ഇങ്ങനെ ഉണ്ടാക്കുന്ന എന്റെ എന്റെ അമ്മ സത്യമായിട്ട് ഞാൻ പറയാം, ഒരമ്മ ആസ് എ മദർ ആ ഒരൊറ്റ ഇതിൽ പറയാം, ഞാൻ എന്റെ മോളുടെ കൈവിരലിന്റെ അറ്റത്ത് ഏതെങ്കിലും ഒരുത്തന് അനുവാദം ഇല്ലാതെ തൊട്ടിട്ടുണ്ടെങ്കിൽ ആ കൈ ഞാൻ വിട്ടുള്ളൂ, അത് അന്നായാലും ഇന്നായാലും.
ഇവിടെ നമ്മൾ പറഞ്ഞ കാര്യം അത് തന്നെയാണ്. ആ ഒരു സ്ത്രീക്ക് ഈ നായിൻ്റെ മോനെ അങ്ങ് തീർത്തിരുന്നെങ്കിലും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. അവരാ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ ഒരു തരത്തിലും നമ്മൾ കുറ്റം പറയുകയില്ലായിരുന്നു. ആ ഒരു പറക്കാൻ പറ്റാത്ത കുഞ്ഞ് അതിനൊന്നും അറിയില്ല. രണ്ട് വയസ്സ് മുതൽ ഇപ്പൊ നാല് വയസ്സായിട്ടുള്ള കുട്ടിക്ക് ആ രണ്ട് വർഷത്തിനിടയിൽ ഈ നായി വീട്ടിൽ നിന്ന് എടുത്തു കൊണ്ടുപോകും അത്രേ. വീട്ടിൽ നിന്ന് കിടന്നുറങ്ങുമ്പോൾ എടുത്തു കൊണ്ടുപോയിട്ട് ആ തറവാട്ടിൽ കഴിഞ്ഞ കുട്ടീനെ കിടത്തി ഉറക്കാൻ വേണ്ടി പോകുന്ന പോലെ കൊണ്ടുപോകുക. എന്നിട്ട് ഈ കുട്ടിക്കൊന്നും അറിയില്ല. ആ കുട്ടിക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങി കൊടുക്കുന്നുണ്ടാവും, അതിനെ ദുരുപയോഗം ചെയ്യുക. ശരീരത്തിൽ പല ഭാഗങ്ങളിലും മുറിവാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഈ അമ്മച്ചി പറഞ്ഞ വാക്ക് നിങ്ങൾ കേട്ടില്ലേ? കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും വലിയ ഒരാൾക്ക് പോലും ഒരു ലൈംഗികത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ പെയിൻഫുൾ ആയിട്ടുള്ളതുകൊണ്ട് അപ്പൊ അതൊക്കെ ഒന്നോ രണ്ടോ ദിവസമൊക്കെ ആ ഒരു ബുദ്ധിമുട്ടുണ്ടാവുന്നു. ഒന്നും അറിയാത്ത ആ കുഞ്ഞെ കുട്ടി എത്ര അനുഭവിച്ചിട്ടുണ്ടാവും. ഈ പോസ്റ്റ്മോർട്ടം കൂടി ഇത് ചെയ്യാതെ ഈ കുട്ടിയെ മറവ് ചെയ്തിരുന്നെങ്കിൽ നമ്മളിതൊന്നും അറിയില്ല. അവൻ വീണ്ടും ജീവിക്കും. അവന്റെ കാട്ടിക്കൂട്ടലുകൾ നിങ്ങൾ കണ്ടില്ലേ? ഇപ്പൊ അവിഹിതമുണ്ട് എന്ന രീതിയിലാണ് പലരും പറയുന്നത്. അങ്ങനെ ഉണ്ട് എങ്കിൽ ഇവൻ എന്തിന് ഈ ഒരു കുഞ്ഞിനോട് ഇത് ചെയ്തു? ഇവൻ ഈ ചേച്ചി പറഞ്ഞതുപോലെ തന്നെ അവളുമായിട്ട് അങ്ങ് പൊക്കൂടെ? അല്ലെങ്കിൽ വേറെ വല്ല എന്തൊക്കെ വകുപ്പുകളുണ്ട് അവിടെയൊക്കെ പോ, അതൊക്കെയല്ലേ ചെയ്യേണ്ടത്. അല്ലാതെ ഈ ലൈംഗിക വൈകൃതമൊക്കെ ഇത്രയും ഇത്ര കുഞ്ഞു കുട്ടിയോട് നീ എന്തിന് കാണിച്ചടാ പൂ മോനെ? നിയമം ഇത് ഏത് രീതിയിലാണ് കാണുന്നത് എനിക്കറിയില്ല. ഇവന് അത്രയും വലിയ ശിക്ഷ കിട്ടുമോ എന്നും എനിക്കറിയില്ല. കാരണം ഇതൊരു വേറെ രീതിയിലുള്ള കേസായിട്ടാണ് വരുന്നത്. ഈ കുഞ്ഞിനെ കുറിച്ചുള്ളത് ഈ ഒരു സ്ത്രീ ആയതുകൊണ്ട് തന്നെ ഇവന് കേസുകൾ വരാനുള്ള സാധ്യത ആകെ പോക്സോയും മറ്റുള്ള കാര്യങ്ങളും മാത്രമായിരിക്കും. അവൻ സിമ്പിളായിട്ട് ജാമ്യത്തിൽ ഇറങ്ങും, അല്ലെങ്കിൽ ശിക്ഷ കഴിഞ്ഞോ പുറത്തിറങ്ങും. അവൻ വീണ്ടും ഇത് തന്നെ ചെയ്തുകൊണ്ടിരിക്കില്ലേ? ഇവനൊക്കെ ശരിക്ക് പറയുന്നുണ്ടെങ്കിൽ നാട്ടുകാർക്ക് വിട്ടുകൊടുക്കുകയാണ് നല്ലത്. നിയമപരമായിട്ട് ഞാൻ പറഞ്ഞ തെറ്റാണെന്ന് എനിക്കറിയാം, പക്ഷേ അതൊന്നും സഹിക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. ഇപ്പൊ ഷഹബാസ് എന്ന് പറയുന്ന ഒരു പാവം പയ്യനെ അഞ്ചാറ് പേര് ചേർന്നിട്ട് അടിച്ചു കൊന്നിട്ട് ആ പയ്യന്മാര് പരീക്ഷ എഴുതി ഫുൾ എ പ്ലസ് ഒക്കെ വാങ്ങിയ പയ്യന്മാരുണ്ട് അതിൽ. പരീക്ഷയും എഴുതിക്കാനുള്ള സംവിധാനം ഒരുക്കുന്നു. കോടതി പറയാണ് എന്തിനാണ് ഇവരുടെ മാർക്ക് ലിസ്റ്റ് പിടിച്ചു വെച്ചിരിക്കുന്നത്, അത് പബ്ലിഷ് ചെയ്യൂ, അവർക്ക് ഇനിയും തുടർന്ന് പഠിക്കണം എന്നാ പറയുന്നത്. അതായത് അവർക്ക് ഇനിയും തുടർന്ന് പഠിക്കാനുള്ള അവകാശമുണ്ടെന്നാ പറഞ്ഞത്. ഒരു പയ്യനെ നിഷ്ഠൂര ചെയ്തിട്ട് ആ ആ കൊലപാതകിയുടെ കൂടെയാണ് നമ്മുടെ കോടതി നിന്നത് എന്നുള്ളതാ. അതായത് ഒരു കുറ്റവാളിക്ക് അവൻ്റെതായ സ്വാതന്ത്ര്യവും അവൻ്റെതായ കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത്. മരിച്ചു പോയി കഴിഞ്ഞാൽ അവനൊന്നും കിട്ടുന്നില്ല. ജീവിച്ചിരിക്കുമ്പോഴാണ് നമുക്ക് എന്തെങ്കിലും നീതി കിട്ടുള്ളൂ. അത് ആ ഒരു സ്ത്രീക്ക് മനസ്സിലായില്ല. ഇവനെ തീർത്തിരുന്നെങ്കിലും നിങ്ങളെ നാലാള് സല്യൂട്ട് അടിച്ചേനെ. ഇവിടെ ഇപ്പൊ നിങ്ങളും ഇവനും ചേർന്നുകൊണ്ടാണ് ഈ തെമ്മാടിത്തരം മുഴുവൻ കാണിച്ചത് എന്നാണ് പുറത്ത് വലിയ രീതിയിൽ ചർച്ചയാവുന്നത്.
പൂർണ്ണമായ രൂപം വരട്ടെ. പൂർണ്ണമായ രൂപം വന്ന ഈ രീതിയിലായിരിക്കില്ല നമ്മുടെ ഒന്നും പ്രതികരണം. ഇതിന്റെ അപ്പുറത്തേക്ക് പ്രതികരിക്കാൻ നമുക്കറിയാം. കമന്റ് ബോക്സിൽ അത്യാവശ്യം നല്ല രീതിയിൽ ആളുകൾ പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവനെ കൈ കിട്ടിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ അവനൊക്കെ തീർത്ത് കളയും. ആ രീതിയിലാണ് ഇവിടെയുള്ള ജനവികാരം മാറിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പൊ നാട്ടിലുള്ള എല്ലാവരെയും നമുക്ക് സംശയദൃഷ്ടിയിൽ കാണേണ്ട അവസ്ഥയല്ലേ? നമ്മളെ വീട്ടിലൊരു പെൺകൊച്ചുണ്ടാവുമ്പോൾ ആ ഒരു പെൺകൊച്ചിനെ നമ്മൾ എന്താണ് കാക്കയിൽ നിന്നും കഴുകനിൽ നിന്നും ഒക്കെ നമ്മൾ സംരക്ഷിക്കുന്നുണ്ട്. അങ്ങനെയാണ് നമ്മൾ വളർത്തിക്കൊണ്ടുവരുന്നത്. ആ സംരക്ഷിക്കുന്നവൻ തന്നെ കുറ്റവാളിയാകുമ്പോൾ, ആ സംരക്ഷിക്കുന്നവൻ തന്നെ കടിച്ചു കീറുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാനാ? ഇവിടെയുള്ള നിയമ സംവിധാനങ്ങളൊക്കെ ഇതിന് വേറെ പല ശിക്ഷാരീതിയും കൊണ്ടുവരണം. ഇതിപ്പോ എന്താ ചെയ്യാ അറിയോ? നേരെ കൊണ്ടുപോയി അവിടെ ഇട്ട് മട്ടനും അതും ഇതൊക്കെ തിന്നാൻ കൊടുത്ത് ഇവനങ്ങ് തടിച്ച് വീർക്കും. ഇവനെല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കും. അതുകൂടാതെ പരോളിൽ ഇറങ്ങുമ്പോഴോ അല്ലെങ്കിൽ ശിക്ഷ കഴിഞ്ഞ് വരുമ്പോഴോ ഇവന് ശമ്പളം പോലും കൊടുക്കുന്നുണ്ട്. അവിടെ വരെ പണിയെടുക്കാം, അതിന് ശമ്പളം പോലും കിട്ടുന്നുണ്ട് എന്നുള്ളതാ. എനിക്കൊരൊറ്റ അപേക്ഷ മാത്രമേ ഉള്ളൂ, ഈ ജയിലിലുള്ള ഭക്ഷണ രീതിയൊക്കെ മാറ്റി ശിക്ഷ എന്ന വാക്കിനെ നാണം കെടുത്തുന്ന രീതിയിലാക്കാതെ കൃത്യമായി ശിക്ഷിക്കാനുള്ള നടപടികളാണ് വേണ്ടത്. ഒരു നേരം ഭക്ഷണം കൊടുത്ത് ബാക്കി നേരം പട്ടിണിക്കിട്ട് വേണം ഇവരെ നോക്കാൻ. അല്ലാതെ ഇവർക്കും സ്വാതന്ത്ര്യമുണ്ട്, ഇവർക്ക് ഒരുപാട് സംഭവങ്ങളുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ തീറ്റി പോറ്റരുത്. ഞാൻ കാര്യമായിട്ട് പറയുക, ഇവിടെ എന്ത് കുറ്റം ചെയ്തു കഴിഞ്ഞാലും അതിനുള്ളിലേക്ക് പോയാൽ അടിപൊളിയാണ് എന്ന ധാരണയിലാണ് പല നായിൻ്റെ മക്കളും ഈ ഒരു കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ളതാണ്. സ്വന്തം കുഞ്ഞിനെ പോലെ കാണേണ്ട ആ ഒരു കുഞ്ഞിനോടാണ് ഈ നായിൻ്റെ മോൻ്റെ മോൻ ഈ വൃത്തികേടുകളൊക്കെ ചെയ്തിട്ടുള്ളത്. പാവം ആ അച്ഛൻ, അവനൊന്നും അറിയുന്നില്ല. അയാൾ പറയുന്നുണ്ട്, എൻ്റെ മകൾ എപ്പോഴും ചെറിയച്ഛൻ്റെ കൂടെയാണ്, ചെറിയച്ഛനെ ഭയങ്കര ഇഷ്ടമാണ്, ചെറിയച്ഛൻ്റെ കൂടെയാണ് എപ്പോഴും എന്നുള്ളത്. ആ ചെറിയച്ഛനാണ്, ആ ചെറിയച്ഛൻ സംരക്ഷിക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് വിട്ടുകൊടുത്ത ആ അച്ഛൻ പോലും അറിയാതെ ആ ചെറിയച്ഛനാണ് ആ കുഞ്ഞിനെ പിച്ച് ചീന്തിയത് എന്നുള്ളതാ. ഇവിടെ ആ ഒരു സ്ത്രീക്ക് കൊടുക്കുന്ന ശിക്ഷയേക്കാൾ അപ്പുറം ഇവനും കൊടുക്കണം. തൂക്കിക്കൊല്ലുകയാണെങ്കിൽ അത് ഇവനെ തന്നെ ചെയ്യണം. അത് അധികം വെച്ച് പൊറുപ്പിക്കരുത്. അത് എത്രയും പെട്ടെന്ന് ചെയ്യുക എന്നുള്ളതാണ്. നാളെ ഒരു മാതൃകയായിട്ട് തന്നെയായിരിക്കണം ഇത്തരം കേസുകൾ കേൾക്കുമ്പോൾ ആളുകൾക്ക് തോന്നേണ്ടത്. നാളെ ഇത്തരം തെറ്റുകൾ ചെയ്യാൻ പോകുന്ന ആളുകൾ ഒരു തവണയല്ല, ഒരു നൂറ് തവണ ചിന്തിക്കുകയെങ്കിലും വേണം. അത് ചെയ്താൽ എനിക്ക് എട്ടിന്റെ പണി കിട്ടുന്നുള്ളത്. ഇപ്പൊ ചിന്തിക്കുന്നതാ, ആ ആദ്യത്തെ ഒരു നാലഞ്ച് മാസം അവിടെ കിടന്ന് നല്ല തിന്നാനും കിട്ടിയാലും ഉഷാറായിട്ട് വരാലോ എന്നുള്ളതാ. അതിനുള്ള എന്തൊക്കെ സൗകര്യം ഉണ്ടെന്ന് ഇപ്പൊ കഴിഞ്ഞ ദിവസം ഏതോ ഒരു യൂട്യൂബർ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അയാൾ ജയിലിൽ നിന്ന് വന്നതിന് ശേഷം ആൾ പറഞ്ഞതാ, അതായത് ലൈബ്രറി, നല്ല ഭക്ഷണം, എല്ലാ സംവിധാനങ്ങളും ഉണ്ട്, മൊബൈൽ ഫോൺ ഇല്ല എന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ എന്നുള്ള എല്ലാ സൗകര്യവും അതിൻ്റെ ഉള്ളിലുണ്ട് എന്നുള്ളതാ. നിവർത്തികേടാണ്, നമ്മുടെ നാടിന്റെ നിവർത്തികേടാണ്. നിയമങ്ങളിലൊന്നും ഒരു മാറ്റവും വരാതെ എന്നും കാലഹരണപ്പെട്ട ഈ നിയമങ്ങളുമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ ഒന്നും സംഭവിക്കില്ല, എന്നും പ്രശ്നങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ആ നാറിയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ പെൺകുട്ടിയുടെ അമ്മ പറഞ്ഞൊരു കളവുണ്ട്.
വീട്ടിലെല്ലാവർക്കും കുഞ്ഞിനോട് ഭയങ്കര സ്നേഹമാണ്, ആ സ്നേഹം തകർക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്തത്, അതുകൂടാതെ എന്നെ മർദ്ദിക്കുമായിരുന്നു, കുഞ്ഞിനെ മർദ്ദിക്കുമായിരുന്നു ഒക്കെ നുണകളും പറഞ്ഞിരുന്നു. അവിടെയാണ് ഈ ചെറിയച്ഛൻ എന്ന് പറയുന്ന നായയുമായിട്ട് ഈ ഒരു സ്ത്രീക്ക് വ്യഭിചാരമായിരുന്നോ എന്ന് പോലും തോന്നിപ്പിക്കുന്ന രീതിയിൽ നമ്മൾ ചിന്തിക്കുന്നത് അല്ലെ? പല ആളുകളും അതിനോടനുബന്ധിച്ച് ഒരുപാട് കാര്യങ്ങൾ ഇതിനോടകം പറഞ്ഞും കഴിഞ്ഞു. അയൽവാസികൾക്കൊന്നും അറിയുക പോലും എന്താ സംഭവിക്കുന്നത് എന്നുള്ളത്. അതേപോലെ തന്നെ ഈ ഈ സ്ത്രീയുടെ അമ്മയും പറയുന്നൊരു കാര്യമുണ്ട്, അതായത് ഒരു പ്രശ്നവുമില്ല, അവളെ വീട്ടിൽ നിന്ന് ആ കുഞ്ഞിനെ ഉപദ്രവിക്കുന്നത് ഭർത്താവിന്റെ വീട്ടുകാരാണെന്നൊക്കെ. അന്യോന്യം പ്രശ്നങ്ങളാ ഇത്. എനിക്ക് തോന്നുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാ. ആ പാവം അച്ഛൻ എന്ന് പറയുന്ന ഒരു പാവം മനുഷ്യനാവും ഒരു പക്ഷെ ഇതൊന്നും അറിയാതെ അയാൾ മറ്റിടത്തോ ജോലിക്ക് പോയതാ. അയാൾ കുഞ്ഞിനെ കാണാതായി എന്ന വാർത്ത കേട്ടിട്ടാണ് തിരിച്ചു വന്നിട്ടുള്ളത്. ഈ നായിന്റെ മോൻ തൊട്ടടുത്തിരുന്ന് കരയണത് കാണുമ്പോൾ പോലും ആള് വിശ്വസിച്ചിട്ടുണ്ടാവില്ല ഇയാൾ ഇങ്ങനെ ഒരു സാധനം ചെയ്യുന്ന, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് പോലും ചിന്തിക്കുന്നില്ല. ഭാര്യയ്ക്ക് മാനസിക രോഗമായതുകൊണ്ട് അല്ലെങ്കിൽ അവിഹിതമൊക്കെ ഉള്ളത് കൊണ്ട് കൊണ്ടേ ഇത് ചെയ്തു എന്നാണ് ആളുകൾ ധരിച്ചു വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതല്ല, അത് മനസ്സിലാവുമ്പോൾ മടിയിൽ കിടന്ന് കരഞ്ഞിരുന്ന സ്വന്തം അനുജൻ ഒരു കാലനായിരുന്നു എന്ന് മനസ്സിലാക്കുമ്പോൾ അയാളുടെ അവസ്ഥയെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എന്തായാലും നിയമപരമായി നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവൻ ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അവനെ തൂക്കിക്കൊല്ലാൻ വിധിക്കുകയാണെങ്കിൽ തന്നെ വലിയ ഭാഗ്യം. അങ്ങനെ തൂക്കിക്കൊല്ലാനൊക്കെ വിധിച്ചാൽ അതൊരു പത്ത് കൊല്ലം വരെ തീറ്റിപ്പോറ്റിയിട്ടാവരുത്. ഒരു പത്ത് ഇരുപത് ദിവസത്തിൻ്റെ ഉള്ളിലെങ്കിലും ചെയ്യാൻ കഴിയുമോ? കഴിയൂല. എത്ര എണ്ണം കിടക്കുന്നുണ്ട് ജയിലിൽ എന്നറിയോ? വലിയ വലിയ മാരകമായ കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുള്ള ആളുകളാണ് അങ്ങനെ കിടക്കുന്നത്. പക്ഷേ പിഞ്ചു കുഞ്ഞുങ്ങളോട് ഇത്തരം വൃത്തികേടുകൾ ചെയ്യുന്ന ആളുകളെ തീർച്ചയായിട്ടും ഒരു കൊലപാതകിക്ക് എന്ത് ശിക്ഷയാണോ കൊടുക്കുക അതേ ശിക്ഷ തന്നെ കൊടുക്കാൻ തുടങ്ങിയ ഈ പരിപാടി അവസാനിച്ചോളൂ. ഓക്കെ, ഇവനെ കണ്ടപ്പോൾ ശരിക്കും പറയാന്നുണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് വായയിൽ തെറികളൊക്കെ വന്നതാ. പക്ഷെ എന്ത് ചെയ്യാനാണ്, യൂട്യൂബായി പോയി വല്ലാണ്ട് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് നമ്മൾ നമ്മളെ മക്കളെ കാത്തു സൂക്ഷിക്കുക. ഇപ്പൊ എല്ലാവരുടെ മുഖത്തും നോക്കുമ്പോൾ ഒരു സംശയദൃഷ്ടിയിലാവും നമുക്ക് നോക്കാൻ കഴിയുക. ഇവനെ പോലെയുള്ള ചില നായിൻ്റെ മക്കളെ കൊണ്ടുള്ളതാ. എന്താ പറയാ.